സഹോദരങ്ങളെ, ഇസ്ലാമിലെ സൂഫികളെ സംബന്ധിച്ച് അഥവാ ഇസ്ലാമിക് സൂഫിസത്തെ സംബന്ധിച്ച് മതം മുഴുവനായും ഒഴിവാക്കി സ്നേഹവും പ്രകടിപ്പിച്ച് മനുഷ്യരായി ജീവിക്കുക എന്നതാണ് ഇസ്ലാമിക് സൂഫിസം പഠിപ്പിക്കുന്നത് എന്ന വിചിത്രമായ അത്ഭുതപ്പെടുത്തുന്ന തെറ്റും അബദ്ധവുമുള്ള വാദവുമായി ഒരാൾ വീഡിയോ ചെയ്ത് രംഗത്ത് വന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഒരുപാട് തെറ്റുകളുണ്ടെന്നും സാധാരണക്കാരായ നിങ്ങൾക്ക് അതിന്റെ ശരി എന്താണെന്ന് മനസ്സിലാക്കി തരുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നു, നിങ്ങൾ കാണുക, അതിന്റെ ശരി മനസ്സിലാക്കുക. ആദ്യം അദ്ദേഹം പറയട്ടെ ഇൻഷാ അല്ലാഹ്.
സ്നേഹമാണ് സൂഫിസം. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ദേശീയ ഗവൺമെൻറ് കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഭാരതം? ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എന്തുകൊണ്ട് മണ്ണാർക്കാടിലെ അമ്പംകുന്നിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് സംശയിക്കുന്നവരുണ്ട്. അമ്പംകുന്ന് ബീരാനൗലിയായുടെ അപരനാമം തന്നെ അജ്മീർ ഫക്കീർ എന്നാണ്. ഇന്ത്യയിൽ സൂഫിസത്തിൻ്റെ വേരുകൾക്ക് തുടക്കം കുറിച്ചത് അജ്മീറാണ്. ഇന്ത്യയുടെ അശോക സ്തംഭം ബാനറിൽ വെച്ചുകൊണ്ട് പ്രോഗ്രാം നടത്താൻ അനുമതിയുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ലിത്. ഇതിൽ ഹുസൈനി ബ്രാഹ്മിൻസിൽപ്പെട്ടവരാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മഹാത്മാക്കൾ. അജ്മീർ ഖാജയുടെ പിൻഗാമികളാണ് ഇതിൻ്റെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നവർ. സൂഫി വിഭാഗത്തിൽ നൃത്തമെന്നുള്ളത് അനുവദനീയമാണ്, സംഗീതം അനുവദനീയമാണ്. ചുരുക്കി പറഞ്ഞാൽ സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല.
ഇപ്പോൾ പ്രേക്ഷകന്മാരായ നിങ്ങൾ കണ്ട ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഈയിടയ്ക്ക് വലിയ വൈറലായ പുതിയൊരു അവതാരമാണ്. അഥവാ ഇതൊരു സൂഫി സംഘടനയാണ്. സൂഫി ഇസ്ലാമിക് ബോർഡ് എന്നാണ് ഈ ഒരു സംഘടന അറിയപ്പെടുന്നത്. അപ്പോ ഇവരുടെ ഏറ്റവും വലിയ ദേശീയ ഹെഡ് ഓഫീസ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അടുത്തുള്ള അമ്പംകുന്ന് ബീരാൻ ഔലിയ റളിയല്ലാഹു അൻഹു അവരുടെ മക്കാം പരിസരത്താണ് ഇവരുടെ ദേശീയ തലത്തിലെ ഹെഡ് ഓഫീസ് ഉള്ളത്. ഇവർ വാദിക്കുന്ന പ്രധാനപ്പെട്ട വാദം, ഇസ്ലാമിലെ സൂഫിസം എന്ന് പറഞ്ഞാൽ മുഴുവനായും മതത്തെ ഒഴിവാക്കിക്കൊണ്ട് മതം വേണ്ടെന്ന് വെച്ച് സ്നേഹം നൽകിക്കൊണ്ട് മനുഷ്യരായി ജീവിക്കുക എന്നതാണ്. ഒരിക്കലും തന്നെ ഇസ്ലാമിലെ സൂഫിസം ഇവർ പറയുന്നത് പോലെ പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമിലെ സൂഫികളുടെ ഏറ്റവും വലിയ നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും ജനങ്ങൾക്ക് സ്നേഹവും കൊടുത്ത് മനുഷ്യനായി മാത്രം ജീവിച്ചതാണോ? അല്ല. അവിടുത്തെ 23 വർഷത്തെ പ്രബോധനത്തിൽ പിന്നെ ദീനി പ്രബോധനമാണ് നടത്തിയത്, ഇസ്ലാമിന്റെ പ്രചരണമാണ് നടത്തിയത്. അല്ലാതെ വെറും സ്നേഹം നൽകി മനുഷ്യനായി ജീവിച്ചത് അല്ല. അതാണ് ഏറ്റവും വലിയ അബദ്ധമായി ഇവരെ നാം മനസ്സിലാക്കേണ്ടത്. ഇവർ ആത്മീയ ചൂഷകന്മാരാണ്, ആത്മീയ വ്യാപാരികളാണ്, തട്ടിപ്പുകാരാണ് എന്ന് മാത്രമല്ല, പിന്നെ ഇവർ വാദിക്കുന്നത് നാം അജ്മീർ ഖാജയുടെ ആളുകളാണ് എന്നൊക്കെ ഇവർ വാദിക്കുകയാണ്. പിന്നെ രാഷ്ട്രീയ നേതാക്കളുടെ സ്പോൺസർഡ് സംഘടനയൊന്നും ഇതല്ല, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറയുകയാണ്. പിന്നെ മതം വെടിഞ്ഞുകൊണ്ട് സ്നേഹം മാത്രം പ്രകടിപ്പിക്കുക എന്ന് പറയുന്ന നിങ്ങളുടെ തട്ടിപ്പുള്ള കള്ളം പ്രചരിപ്പിക്കുന്ന ഈ ഇസ്ലാമിലെ സൂഫിസം ഒരിക്കലും അജ്മീർ ഖാജയുടെ ഇസ്ലാമിലുള്ള സൂഫിസം അല്ല. പിന്നെ നിങ്ങൾ